ഹേ എവ്രിവൺ, നിങ്ങൾ അറിഞ്ഞോ, ഒറ്റപ്പാലത്ത് ഇങ്ങനെ ലൈവ് ആയിട്ട് നിൽക്കാൻ ലൈവ് 7 സൂപ്പർ മാർക്കറ്റ് നിങ്ങൾക്കായി ഓപ്പൺ ആയിരിക്കുന്നു.
ഒറ്റപ്പാലത്ത് ഓണത്തിന് പൂക്കളമിടാനുള്ള ചെണ്ടുമല്ലിപ്പൂക്കൾ വിളവെടുപ്പിനൊരുങ്ങി.
ഓണത്തിന് പൂക്കളമിടാനുള്ള ചെണ്ടുമല്ലിപ്പൂക്കൾ വിളവെടുപ്പിനൊരുങ്ങി. ottapalam കൃഷിഭവന്റെ നേതൃത്വത്തിലാണ് 50 സെന്റ് സ്ഥലത്ത് chendumalli കൃഷി ചെയ്തിരിക്കുന്നത്. പൂക്കളുടെ വിളവെടുപ്പ് 2 ദിവസത്തിനുള്ളിൽ നടക്കും. ottapalam nagarasabha യിലെ 32-ാം വാർഡിൽ കണ്ണിയമ്പുറം പനമണ്ണ റോഡിൽ ഐക്യത്തിൽ ഗിരീഷിന്റെ ഉടമസ്ഥതയിലുള്ള 50 സെന്റ് സ്ഥലത്താണ് chendumalli കൃഷി ചെയ്തിരിക്കുന്നത്. ആഫ്രിക്കൻ മാരിഗോൾഡ് ഇനത്തിൽപ്പെടുന്ന ഹൈബ്രിഡ് അശോക chendumalli തൈകളാണ് കൃഷി ചെയ്തിരിക്കുന്നത്. കൃഷിഭവന്റെ പഴയന്നൂർ അഗ്രോ സർവീസ് സെന്ററിൽ നിന്നുമാണ് ottapalam കൃഷിഭവന്റെ നേതൃത്വത്തിൽ 8000 chendumalli തൈകൾ ഇറക്കിയത്. ഒരു തൈക്ക് 5 രൂപ 50 പൈസ നിരക്കിലാണ് വാങ്ങിയത്. 3-ാം വാർഡ് കൗൺസിലർ സുരേഷിന്റെയും ഐക്യത്തിൽ ഗിരീഷിന്റെയും നേതൃത്വത്തിലാണ് chendumalli കൃഷി ചെയ്തിരിക്കുന്നത്. കൃഷി ഓഫീസർ ഷഫ്ന തുറക്കൽ, കൃഷി അസിസ്റ്റന്റ് സുരേഷ് എന്നിവർ സ്ഥലം സന്ദർശിച്ചു.
നമുക്കറിയാം, എല്ലാ വർഷവും ഓണക്കാലത്ത് അന്യ സംസ്ഥാനങ്ങളിൽ നിന്നുള്ള പൂക്കളാണ് നമ്മൾ ഉപയോഗിക്കുന്നത്. പക്ഷെ എന്തുകൊണ്ടോ നമുക്കും നമ്മുടെ nagarasabha പരിധിയിൽ തന്നെ പൂക്കൾ chendumalli കൃഷിയാവട്ടെ ചെയ്യാമെന്നുള്ള ഒരു ആശയത്തിൽ നിന്നാണ് ഇത്തരത്തിലുള്ള ഒരു കൃഷിയിലേക്ക് നമ്മൾ ഇറങ്ങിയിട്ടുള്ളത്. സംസ്ഥാന ഹോർട്ടിക്കൾച്ചർ മിഷന്റെ കൂടി സഹായത്തോടു കൂടി 50 സെന്റ് കൃഷിയിടത്തിലാണ് നമ്മൾ chendumalli കൃഷി ഇത്തവണ നമ്മൾ ആരംഭിച്ചിട്ടുള്ളത്. ആഫ്രിക്കൻ മാരിഗോൾഡ് വിഭാഗത്തിൽ വരുന്ന അശോക എന്ന ഇനമാണ് നമ്മൾ ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഈ ഒരു കൃഷി ഇനി നമ്മുടെ നഗരസഭയിലെ മറ്റുള്ളവർക്കും ഒരു പ്രചോദനം ആവട്ടെ.
തൈ നട്ട 60 ദിവസത്തിനകം പൂക്കൾ വിളവെടുപ്പിന് പാകമായി. ഇതിനിടയിൽ പച്ചക്കറി കൃഷിയും ചെയ്തിട്ടുണ്ട്.
നമ്മുടെ ഒറ്റപ്പാലത്തെ കൃഷി ഓഫീസർ ഷഫ്ന മേഡവും പിന്നെ സുരേഷ് സാറും മൂന്നാം വാർഡിലെ കൗൺസിലർ സുരേഷ് കുമാറും കൂടി ഈ തരിശായി കിടക്കുന്ന സ്ഥലത്ത് പൂക്കൃഷി ചെയ്തൂടെ എന്നൊരാശയം മുന്നോട്ട് വെച്ചു. അപ്പോൾ നമ്മുടെ കേരളത്തിൽ ഈ പൂക്കൃഷിക്ക് അനുയോജ്യമായ കാലാവസ്ഥയാണോ, നമുക്കിവിടെ കൃത്യമായിട്ട് അതിനെ വിളവെടുപ്പ് കിട്ടുമോ, ആദായം കിട്ടുമോ എന്നുള്ളൊരു സംശയം ഞാൻ ഉന്നയിച്ചപ്പോൾ അവർ കിട്ടും എന്ന് പറഞ്ഞ് അവരുടെ നേതൃത്വത്തിലാണ് നമുക്ക് 8000 തൈകൾ ഇറക്കി തന്നു. അത് ആഫ്രിക്കൻ ഇനത്തിൽപ്പെട്ട അശോക എന്നുള്ളൊരു ഹൈബ്രിഡ് ആണെന്ന് പറഞ്ഞ് അത് ഇറക്കി തന്നു.
അശോക.
അതിന് തന്നെ ഒപ്പം കൃഷിസേനയുടെ മുഴുവൻ അസിസ്റ്റൻസ് നമുക്കവർ തന്നിരുന്നു. ഇപ്പോൾ 60-ാമത്തെ ദിവസമായിട്ടുള്ളൂ, നമുക്ക് വിളവെടുപ്പിന് പാകമായി. ഏറ്റവും ലാഭകരമായൊരു കൃഷിയാണ് 60 ദിവസത്തിനുള്ളിൽ. അതിൻ്റെ ഇടയിൽ ഇടവേളകളായിട്ട് നമ്മൾ പച്ചക്കറികൾ ചെയ്തിട്ടുണ്ട്. അപ്പോൾ സ്ഥലത്ത് ഒന്നും നഷ്ടപ്പെടാതെ നമുക്ക് നല്ലൊരു ആദായം കിട്ടുന്ന ഇതാണെന്ന് തെളിയിച്ചു.
വിളവെടുപ്പിന് ശേഷം കച്ചവടക്കാർക്കോ അല്ലെങ്കിൽ ആവശ്യക്കാർ വരുന്നതിനനുസരിച്ചോ പൂക്കൾ വിൽപ്പന നടത്തും.